ആടിയും പാടിയും ചായ കുടിച്ചും പുലരികൾ ആഘോഷമാക്കുകയാണ് പാടൂരിലെ കടവ് ചായക്കൂട്ടത്തിലെ കലാകാരന്മാർ. കഴിഞ്ഞ 3 വർഷമായി പ്രാദേശിക കലാകാരന്മാർക്കും തന്റെ കഴിവ് പ്രദർശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും സൗഹൃദ വേദിയൊരുക്കുകയാണ് ഇവർ. പാടൂർ പുളിക്കക്കടവ് പാലത്തിന് സമീപത്താണ് ചായയ്ക്കൊപ്പം സംഗീതവും രുചിക്കുന്നത്. എല്ലാ ഞായറാഴ്ചകളിലെയും പുലരികൾ കലാകാരന്മാരാൽ സമ്പന്നമാണ് ഇവിടെ. കൂട്ടായ്മയുടെ പാട്ടുകൾ സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടതോടെ ആസ്വാദകരായി സമീപ പ്രദേശങ്ങളിൽ നിന്നും നിരവധി ആളുകൾ എത്തുന്നുണ്ട്.
आज भी है किसी नजर को तेरा इंतजार आज भी है। कहाँ हो तुम के ये दिल बेकरार आज भी है। ओ किसी नजर को तेरा इंतजार।
പാടൂരിലെ സ്വന്തം മുട്ടിപ്പാട്ട് സംഘമായ വർദ്ധ മുട്ടിപ്പാട്ട് ഗ്രൂപ്പിന് പ്രോത്സാഹനവും പ്രചോദനമായതും ഈ കൂട്ടായ്മയാണ്. ഇവർ ഇപ്പോൾ വിവാഹവേദികളിലും സ്റ്റേജ് പരിപാടികളിലും സജീവമാണ്. പുതിയ തലമുറയ്ക്ക് ആവേശം പകർന്ന് നൽകുന്നതോടൊപ്പം സ്വന്തം കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള വേദി കൂടിയാവുകയാണ് ഇവിടം. ജലാൽ കെ മോൻ, ഫിറോസ് തറയിൽ, NM Shabeer, Rafeeq Pulikkal, Afsal Padur, AM Sharafuddin, OT Latheef, MK Mansoor, VM Aslam, NA Manaf എന്നിവരുടെ നേതൃത്വത്തിലാണ് ഞായറാഴ്ചകളിലെ ഈ സംഗീത വിരുന്ന് ഒരുക്കുന്നത്.
പൂവേ, സ്നേഹത്തിൻ പൂച്ചോല തീരത്തിൽ നാം എത്തും നേരം, ഇന്നേരം മോഹത്തിൻ പൂനുള്ളി മാലിന്യങ്ങൾ കോർക്കുന്ന കാലം, പൂക്കാലം, പൂജപ്പൂ നീ.